രക്തദാനം ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് അത് ചെയ്യുക. ഒരു രക്തദാനത്തിലൂടെ മൂന്ന് പേരുടെ വരെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്നു. ഇന്ത്യൻ നിയമപ്രകാരം പതിനെട്ട് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് തൊണ്ണൂറ് ദിവസം കൂടുമ്പോൾ ബ്ലഡ് കൊടുക്കാവുന്നതാണ്. മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി അമ്പത് എം എൽ വരെ ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കും. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ഒത്തിരിയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ഫോം പൂരിപ്പിച്ച് കൊടുക്കാനുണ്ട്. അതിൽ പേരും അഡ്രസ്സും ഇരുപതിലേറെ ക്വസ്റ്റിന് ആൻസർ നൽകേണ്ടതുമുണ്ട്. നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിൻ്റെ തലേദിവസം നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവണം. എത്ര മണിക്കൂർ ഉറങ്ങി എന്നൊക്കെ അതിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മുടെ ബി പി സാധാരണ നിലയിലായിരിക്കണം. നമ്മളുടെ ബി പി ചെക്ക് ചെയ്യും. നമ്മളുടെ ശരീരഭാരം അമ്പത് കിലോയിൽ കൂടുതലെങ്കിലും വേണം. അപ്പോൾ അവിടെ വെയിറ്റും നോക്കും. ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചിന് താഴെയാണെങ്കിൽ കൊടുക്കാൻ പാടില്ല. ബി പി ഷുഗർ രോഗമുള്ളവർ ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ കോംപ്ലിക്കേഷൻ ഒന്നുമില്ലെങ്കിൽ നിയന്ത്രണ വിധേയമാണ് എങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. ഇൻസുലിൻ എടുക്കുന്നവർ രക്തദാനം ചെയ്യേണ്ടതില്ല. സ്ത്രീകൾ ആർത്തവ സമയത്തും ഗർഭിണിയായിരിക്കുമ്പോഴും മുലയൂട്ടുമ്പോഴും രക്തദാനം ചെയ്യാൻ പാടില്ല. അബോർഷൻ കഴിഞ്ഞ ആറ് മാസത്തിന് ശേഷം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും സ്വമേധയാ ബ്ലഡ് ബാങ്കിൽ വന്ന് രക്തം കൊടുക്കാവുന്നതാണ്. തലേദിവസം നന്നായി ഉറങ്ങിയിരിക്കണം. പൂർണ്ണ ആരോഗ്യവാനായിരിക്കണം. നാല് മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. ശേഖരിക്കുന്ന ബ്ലഡ് ടെസ്റ്റുകൾക്ക് വിധേയമാക്കുന്നതിനാൽ H I V, hepatitis B, C, രക്തത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, അങ്ങനെ രക്തദാനത്തിലൂടെ മാരക രോഗങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തുവാൻ സാധിക്കുന്നു. ഓരോ പ്രാവശ്യവും രക്തദാനം ചെയ്യുമ്പോൾ മിനി ഹെൽത്ത് ചെക്കപ്പ് നടക്കുന്നതിനാൽ നമുക്കെന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാനും സാധിക്കുന്നു. എട്ട് പത്ത് മിനിറ്റിനുള്ളിൽ രക്തദാനം ചെയ്ത് കഴിയണം. പത്ത് മിനിറ്റോളം ആ വ്യക്തി നിരീക്ഷണത്തിലുണ്ടാകണം. കാരണം ചുരുക്കം ചിലരിൽ രക്തദാനത്തിന് ശേഷം തലകറക്കമോ തലചുറ്റലോ തരിപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിരീക്ഷണത്തിലായിരിക്കണം. രക്തദാനത്തിന് ശേഷം നന്നായിട്ട് വെള്ളം കുടിക്കണം. മുൻപും ശേഷവും നന്നായി ഭക്ഷണവും കഴിക്കണം. ആയിരത്തിൽ പത്ത് പേര് പോലും രക്തദാനത്തിന് തയ്യാറായി വരുന്നില്ല എന്നതാണ് വാസ്തവം. ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ ഹെൽത്തി ആയിരിക്കണം. സ്ത്രീകൾക്ക് പൊതുവെ രക്തദാനത്തോട് ഭയമാണ് എന്ന് തോന്നുന്നു. സാധാരണ പനി, ജലദോഷം, ചുമ, മൂത്രാശയ രോഗങ്ങൾ, അണുബാധയുള്ള അവസരങ്ങളിൽ ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കുകയാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞേ ബ്ലഡ് നൽകാവൂ. അപസ്മാരം, ആസ്മ, ഹൃദ്രോഗം, വൃക്കരോഗം, ക്യാൻസർ ഇത്തരം രോഗങ്ങളുള്ളവർ രക്തദാനം തീരെ ചെയ്യേണ്ടതില്ല. ചെറിയ ശസ്ത്രക്രിയകളും ദന്തചികിത്സയും നടത്തുകയാണെങ്കിൽ ആറ് മാസത്തിന് ശേഷം ബ്ലഡ് നൽകാം. വലിയ ശസ്ത്രക്രിയയും എൻഡോസ്കോപ്പിക്ക് കുഴലിറക്കിയുള്ള ശസ്ത്രക്രിയകൾ നടത്തുകയാണെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞ് രക്തദാനം നടത്താവുന്നതാണ്.
Cancer surgery, open heart surgery തുടങ്ങിയവ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും രക്തദാനം നടത്താൻ പാടില്ല. രക്തത്തിന് പകരം വയ്ക്കാൻ ഒന്നുമില്ല. രക്തം ലഭ്യമാകണമെങ്കിൽ രക്തദാനം നടക്കുക തന്നെ വേണം. നമ്മളിന്ന് ചെയ്യുന്ന ഒരു സന്നദ്ധ സേവനം നാളെ മറ്റുള്ളവർക്ക് മാതൃകയാകും. നമ്മുടെ ശരീരത്തിലുള്ള നാലര മുതൽ അഞ്ചര ലിറ്റർ വരെയുള്ള രക്തത്തിൽ നിന്ന് മുന്നൂറ്റി അമ്പത് എം എൽ മാത്രമേ രക്തദാനമായിട്ട് എടുക്കുകയുള്ളൂ. മദ്യപിച്ച് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും കഴിയാതെ രക്തദാനം നടത്തരുത്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ പോസിറ്റീവ് ആയതുകൊണ്ട് പേടിക്കാനില്ല, അത് കുറേ ആൾക്കാരുടെയും ഓ പോസിറ്റീവാണ് എന്ന്. എന്നാൽ കൂടുതൽ പേരുടെയും ഓ പോസിറ്റീവ് ആയതുകൊണ്ട് അതിന് തന്നെയാണ് ആവശ്യകത കൂടുതൽ എന്നും മനസ്സിലാക്കുക. രക്തഗ്രൂപ്പുകളെ തിരിച്ചറിഞ്ഞ Caroline strainer എന്ന ശാസ്ത്രജ്ഞൻ്റെ ജന്മദിനമാണ് ലോക രക്തദാന ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതലാണ് ലോകാരോഗ്യ സംഘടന ലോക രക്തദാന ദിനം ആചരിച്ചു തുടങ്ങിയത്.
ഇന്ന് ജൂൺ പതിനാല് ലോക രക്തദാന ദിനമായി ആചരിക്കുന്ന ദിവസം. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം ഈ വീഡിയോയിലൂടെ ആർക്കെങ്കിലും പ്രചോദനമാകുന്നുവെങ്കിൽ ആകട്ടെ എന്ന് കരുതിയാണ്. വായാട്ടുപറമ്പ് സ്കൂളിൽ വെച്ച് നടന്ന ഒരു രക്തദാന ക്യാമ്പിൻ്റെ ഭാഗമായി രക്തം ഡൊണേറ്റ് ചെയ്തതിൻ്റെ വീഡിയോയാണ് ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രക്തം ദാനം ചെയ്തതിൻ്റെ ഭാഗമായി ഞാൻ മനസ്സിലാക്കിയ അറിവുകളാണ് ഞാനിവിടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ തിരുത്തി അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു.